കാളാഞ്ചിയുടെ പലിഞ്ഞിനും ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. ഇതാണ് 12 കിലോ കാളാഞ്ചിയുടെ മീറ്റ് എന്ന് പറഞ്ഞാൽ. ഇത്രത്തോളം മീറ്റാണ് ഉണ്ടാവുക.
വേസ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ മുള്ളെന്ന് പറഞ്ഞാൽ ഇത്ര ഉള്ളു.
ഇത് കണ്ടോ, മുള്ള് കണ്ടോ, ഇത്ര ഉള്ളു മുള്ള്.
ഇത്ര ഉള്ളു മുള്ള്. അത് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയാണ്
നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ ഇൻറ്റേർണൽ സർജറീസ് ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ത്രെഡ് ഉണ്ടാക്കണത് കാളാഞ്ചിയുടെ തല ഉണ്ടാ.
സ്റ്റിച്ചിങ്.
തലക്ക് കാളാഞ്ചിനെ വെട്ടി വലിയ പീസാക്കി വെച്ചേക്കണേ.
700 രൂപ.
10 കിലോത്തിന്
10-ന് 7 കിലോ, 10 കിലോത്തിന് 7 കിലോ കണക്കാക്കാൻ പറ്റും.
10 കിലോയിൽ
TOMYS FISH HUB-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേന്ന് പറഞ്ഞൊരു Fish Cutting video ആണ്. ഈ കണ്ടില്ലേ, അതായത് ഇതൊരു 12 കിലോ തൂക്കം വരുന്നൊരു കാളാഞ്ചിയാണ്, ചീനവലയിൽ കിട്ടിയതാണ്ടാ. അപ്പോൾ ഇതിനെ നമ്മുടെ പാഞ്ചുബാബൻ ഇന്ന് വെട്ടി രണ്ട് പേർക്കായിട്ട് പങ്കുവെക്കുന്ന ഒരു വീഡിയോ ഉണ്ട് ഇന്നത്തെ. നമ്മുടെ വലിയ പറമ്പിലുള്ള TOMYS FISH HUB-ൽ ഇട്ടിട്ടാണ് ഇവനെ ഇന്ന് വെട്ടാൻ പോണത്. ഇവനല്ല, ഇതൊരു പെൺകാളാഞ്ചിയാണ്. നമുക്ക് വെട്ടി വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ വയറ്റിൽ പലിഞ്ഞിയും കണ്ടപ്പോഴാണ് ഇതൊരു പെൺകാളാഞ്ചി കണ്ട് മനസ്സിലായത്. നമ്മുടെ വലിയ പറമ്പിലുള്ള ഷോപ്പിൽ ഇവനെ ഡിസ്പ്ലേക്കായിട്ട് കുറച്ച് നേരം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഓർഡർ കിട്ടിയത്. അപ്പോൾ ഇത്രയും വലിയൊരു കാളാഞ്ചി നമുക്ക് കുറേ നാളായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ കുറേ പേര് വന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഇത്രയും വലിയ കാളാഞ്ചിയൊക്കെ ഒരു 4 5 പേർ ചേർന്നിട്ടാണ് വാങ്ങിക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ 2 പേർക്കായിട്ടാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു കാളാഞ്ചി നമുക്ക് കുറേ നാളുകൾക്ക് ശേഷമുണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇവനെ തൂക്കി കാണിക്കാട്ടോ. അതായത് നമ്മൾ ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നതാണ് 12 കിലോ എന്ന് കണ്ടോ, 12 കിലോ തന്നെയുണ്ട് ഇവനെ തൂക്കെന്ന് പറഞ്ഞില്ലേ.
12 കിലോ.
അപ്പോൾ ഇതിനത് ഇനി നമ്മുടെ പാഞ്ചിബാബൻ ഇവനെ ആദ്യം ചെത്തിയിട്ട് ഉള്ള പരിപാടിയാണ്. ചെത്തിയിട്ടാണ് നമ്മളിവനെ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പാഞ്ചിബാബൻ ചെത്താൻ തുടങ്ങിയിട്ടുണ്ട് എന്തായാലും.
എന്താ ചെതുമ്പലല്ലേ? ഏ? ഉം.
നിങ്ങൾ നോക്കി അവൻ്റെ തലയുടെ ആ ഒരു സൈസ് കണ്ടോട്ടാ. അതായത് ഈ തലയുടെ തൂക്ക് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്തൊരു വലിപ്പം നോക്കി തലയ്ക്ക്.
കാളാഞ്ചിയുടെ തല ഉണ്ടാ തലക്ക്
കാളാഞ്ചിയുടെ അതായത് 12 കിലോ തൂക്കമുള്ളൊരു കാളാഞ്ചിയുടെ തലയുടെ തൂക്കം നിങ്ങൾ ഗസ് ചെയ്തോട്ടെ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ തൂക്കി കാണിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ നിങ്ങൾ കാണുന്നവർ ഗസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഗസ് ചെയ്തോട്ടെ. തലയ്ക്ക് 12 കിലോ തൂക്കമുള്ളൊരു കാളാഞ്ചിയുടെ തലയ്ക്ക് എത്ര തൂക്കമുണ്ടാവുന്നു. അതേപോലെ തന്നെ അതേ പാഞ്ചിയപ്പൻ വാലും വെട്ടിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ്റെ വയറ് മുറിക്കുന്നുണ്ട്. അവൻ്റെ അല്ല, ഇപ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായത്. വയറ് കീറിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, അതിൻ്റെ ഉള്ളിൽ പലിഞ്ഞീൻ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ഫീമെയിൽ കാളാഞ്ചിയാണെന്ന്. വയർ കീറിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പലിഞ്ഞീൻ്റെ ഒപ്പം സ്വിം ബ്ലാഡറും കിട്ടിയത്. അതിൻ്റെ ഒരു സൈസ് നോക്കി. സ്വിം ബ്ലാഡറിൻ്റെ വീഡിയോസ് ഞാൻ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിപ്പമുള്ളൊരു സ്വിം ബ്ലാഡർ കാണിക്കുന്നത് ആദ്യമായിട്ടാണ് ട്ടോ. നമ്മുടെ ചാനലിലുള്ള വീഡിയോസിൽ കാണിക്കുന്നത് ആദ്യമായിട്ടാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റേണൽ സർജറിക്ക് ആവശ്യമായിട്ടുള്ള ത്രെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ബ്ലാഡർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിനു മുൻപേ 1-2 തവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ വലിയൊരു കാളാഞ്ചിയെ 3-4 കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യാൻ പോണ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാംസം മാത്രം എടുക്കുന്ന ഒരു സീനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുള്ളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പം ഉണ്ടായിരിക്കും ഈ കാളാഞ്ചിയുടെ മുള്ളിനെന്ന് പറഞ്ഞാൽ. അപ്പോൾ മീറ്റ് മാത്രമായിട്ട് വലിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് പിന്നെ അവസാനമുണ്ട് നമ്മൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതേ വാൽഭാഗത്ത് നിന്ന് അതിൻ്റെ മുള്ളെല്ലാം മാറ്റിയിട്ട് മീറ്റ് മാത്രമായിട്ട് എടുക്കുന്ന സീനാണിട്ടത്. വാൽഭാഗം നമ്മൾ മീറ്റ് മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത് എടുക്കുന്നത് നടുഭാഗമാണ്. നടുഭാഗത്തിൽ നിന്ന് മുള്ളെല്ലാം മാറ്റിയിട്ട് മീറ്റ് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന കാഴ്ചയായിട്ടത്. അതുപോലെ തന്നെ ഈ കാണുന്നത് തലയോട് ചേർന്നിട്ട് വരുന്ന ഭാഗമുണ്ടാകും. അതിൽ നിന്നും മുള്ളെല്ലാം മാറ്റിയിട്ട് എടുക്കേണ്ട. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ചെറിയ പീസുകളാക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കത്തുള്ളൂ. ആദ്യം തന്നെ മുള്ളെല്ലാം മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ പീസുകളാക്കാനായിട്ട് മീറ്റ് മാത്രമുള്ള ചെറിയ പീസുകളാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കത്തുള്ളൂ. പോരാത്തതിന് ഇത്രയും വിലയും കാര്യങ്ങളുള്ള മീനായിട്ട് തന്നെ നമ്മൾ ഒരു തരി പോലും മാംസം വേസ്റ്റാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ട്ടോ നമ്മളിങ്ങനെ ആദ്യം തന്നെ മീറ്റ് മാത്രമായിട്ട് എടുത്തിട്ട് നമുക്കതിൻ്റെ ഒരു കാൽക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടിയാണ് നമ്മളിങ്ങനെ മീറ്റ് മാത്രമായിട്ട് ആദ്യം തന്നെ എടുക്കുന്നത്.
കാളാഞ്ചിനെ വെട്ടി വലിയ പീസാക്കി വെച്ചേക്കണുണ്ട്. ഇതിനി നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കാൻ പോവാണ്. പാഞ്ചു പാപ്പൻ തല അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ 12 കിലോ തൂക്കമുള്ള കാളാഞ്ചിയുടെ മീറ്റ് മാത്രം കേട്ടോ. മുള്ളെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് മീറ്റ് മാത്രമാക്കി വെച്ചേക്കണ എനിക്ക് കാണുന്നത്.
അതിന്റെ പലിഞ്ഞ്
ഇത് പിന്നെ ഈ പലിഞ്ഞീനുണ്ട്, അതിൻ്റെ കാളാഞ്ചിയുടെ പലിഞ്ഞീൻ കാണിച്ചു പാഞ്ചു.
കാളാഞ്ചിയുടെ പലിഞ്ഞ്
കാളാഞ്ചിയുടെ പലിഞ്ഞീനുണ്ടോ.
കാളാഞ്ചിയുടെ പലിഞ്ഞിനും ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. ഇതാണ് 12 കിലോ കാളാഞ്ചിയുടെ മീറ്റ് എന്ന് പറഞ്ഞാൽ. ഇത്രത്തോളം മീറ്റാണ് ഉണ്ടാവുക.
വേസ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ മുള്ളെന്ന് പറഞ്ഞാൽ ഇത്ര ഉള്ളു, ഇത് ഇത്ര ഉള്ളു മുള്ള്.
ഇത് കണ്ടോ, മുള്ള് കണ്ടോ, ഇത്ര ഉള്ളു മുള്ള്.
അത് ഇതിനകത്ത് തന്നെ പോകും കറി തന്നെ മീറ്റുണ്ട്.
നമ്മ ഇതിൽ മീറ്റ് ഉണ്ടായില്ലേ, പക്ഷെ പരമാവധി എടുക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അത് വെട്ടി നുറുക്കി ഇട്ട് കൊടുക്കും അല്ലേ?
ആ വെട്ടി എല്ലാവർക്കും ഇതായിട്ട് പങ്ക് കൊടുക്കണം.
പിന്നെ ഇത് തല
ഇത് തലയാണെങ്കിൽ ഇത്ര തല, ഇത് ഇങ്ങനെ
എത്ര ഉണ്ടാവും? തല ഒന്ന് തൂക്കി നോക്കി പഞ്ചാബ്. ഓ, 1.300 തലയുണ്ടല്ലേ?
1.300, 1.300. അത് ഇതിനകത്ത് മീറ്റ് ഉണ്ട്.
ആ
ഇത് നേരെ പൊളിച്ച് പീസാക്കും.
അപ്പോൾ ഇതൊക്കെ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്, ചെറിയ പീസുകളാക്കാൻ പോവാണ്. അടുത്തോ, അപ്പോൾ തുടങ്ങല്ലേ?
ആ
ഇനി നമ്മുടെ ഫൈനൽ പ്രോസസ്സിലോട്ട് കിടക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ആ മീറ്റെല്ലാനും കൂടി നമ്മൾ ചെറിയ പീസുകളാക്കാനായിട്ട് പോകണം, സ്ക്വയർ ക്യൂബ് പീസുകളാക്കാനായിട്ട് പോകണ്ട. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മളെല്ലാവർക്കും രണ്ട് പേർക്കുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് കൊട്ടകൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേർക്കുമായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കും ഒരേ തൂക്കമായിരിക്കും കേട്ടോ. മീറ്റ് ലാസ്റ്റ് വെട്ടി വരുമ്പോൾ രണ്ട് പേർക്കും ഒരേ തൂക്കമായിരിക്കത്തുള്ളൂ.
അങ്ങനെ അവസാനത്തെ പീസ് പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു. നല്ല നെയ്യാണ്, നല്ല നെയ്യാ.
ആ
അങ്ങനെ ഏറ്റവും അവസാനം കാളാഞ്ചിയുടെ തല വെട്ടി പീസാക്കിയിട്ട് രണ്ട് പേർക്കുമായിട്ട് പങ്കുവയ്ക്കാൻ പോണേണ്ട അവസാനത്തെ പരിപാടിയാണിത്. ഏറ്റവും അവസാനത്തെ പരിപാടിയാണ് നമ്മൾ തല വെട്ടുന്നതെന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മുടെ വെട്ടൽ പരിപാടികളൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഇനി മീറ്റ് രണ്ട് പേർക്കുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ.
കിലോ മുത്ത്
300-800 വെച്ചിട്ടുണ്ടാവില്ലേ ഏകദേശം?
അപ്പൊ 3900 വെച്ചിട്ടുണ്ട്. 700 രൂപ.
10 കിലോത്തിന്
10-ന് 7 കിലോ, 10 കിലോത്തിന് 7 കിലോ കണക്കാക്കാൻ പറ്റില്ല, 7 കിലോ കണക്കാക്കാൻ പറ്റും.
10 കിലോയിൽ 7 കിലോ കണക്കാക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഏകദേശം ഇപ്പൊ 8 കിലോത്തിനടുത്ത് ഉണ്ടല്ലോ.
ആ, 8 കിലോത്തിൻ്റെ അടുത്ത് ഉണ്ട് മീറ്റ്.
ആ, പിന്നെ ഇനിയും ഇതുണ്ട്, തലയുണ്ട്.
തലയുണ്ട്. ആ തല തന്നെ ഏകദേശം 1-300. ആ നമ്മ നേരത്തെ നോക്കിയപ്പം തല 1-300 ഉണ്ടായില്ലേ?
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, വരെ ഇത്രയും കിട്ടണം.
ആ ഇത് പിന്നെ മുള്ളുണ്ടായിരുന്നല്ലേ?
ആ,
ആ മുള്ള്
ഇത് ഒരു പങ്ക് എത്ര അഞ്ച് 5 5 കിലോ 5 കിലോ 5 കിലോ മീറ്റ് കിട്ടും.
ആ ഓൾമോസ്റ്റ് ഒരു 5 കിലോളം മീറ്റ് കിട്ടും. മീറ്റ് എന്നല്ല, മുള്ളും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് വേസ്റ്റ് പോയിട്ട് തലയുടെയും പിന്നെ മുള്ളോട് കൂടിയുള്ള മാംസവും കൂടിയിട്ട് ഏകദേശം 5 കിലോളം മീറ്റാണ് കിട്ടുന്നത്.
ആ, 5 കിലോ.
അപ്പോൾ ഏകദേശം ഒരു 300-900-ഓളം മീറ്റ് മാത്രവും പിന്നെ മുള്ളും തലയുടെ ഭാഗങ്ങളൊക്കെ കൂട്ടിയിട്ട് ഏകദേശം ഒരാൾക്ക് 5 കിലോളം മീറ്റാണ് കിട്ടിയേക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം നമ്മൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ thank you.